സുഹൃത്തുക്കളെ, ഇതിൽ കുറച്ച് പക്ഷികളെ ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് ദേ ഈ കാണുന്ന ഇത് ഓസ്ട്രേലിയയിലുണ്ട്. പക്ഷേ നാട്ടിലൊക്കെ ഇപ്പോൾ ഇതിനെ ഇഷ്ടം പോലെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതാണ് ഗല എന്ന് പറയുന്ന ഒരു തരം പാരറ്റിനത്തിൽപ്പെട്ട ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് ഇതുള്ളത്. ഇതിന് നാട്ടിൽ എത്രയാണ് രൂപ അതിന്റെ പേർ എന്നുള്ളത് അറിയാമെങ്കിൽ ആൾക്കാരെന്ന് പറയണം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വേറെ കൊക്കറ്റൂസ് ഇതേണ്ടിരിക്കുന്നു. പല 21, ഏകദേശം 20 22 വർഗത്തിൽപ്പെട്ട പാരറ്റ് സ്പീഷീസ് ഓസ്ട്രേലിയയിലുണ്ട്. അതിനകത്ത് ഒരു വർഗത്തിൽപ്പെട്ടാണ് ഇത്. അതിന്റെ തല കണ്ടില്ല, നമ്മൾ പേടിയൊന്നുമില്ല. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തോ ഇതിന്റെ ഇടയിൽ നിന്ന് പെറുക്കത്തിനാണ്. ഇഷ്ടം പോലെ പക്ഷികൾ ഇത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിങ് പാരറ്റ് ഇരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. നാട്ടിൽ ഇതിനൊക്കെ ഒരു പേരിന് എന്നാ വില കൊടുക്കണമെന്ന് ആൾക്കാർ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇതിനെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ മരത്തേലെല്ലാം ഇരിപ്പുണ്ട്. അവർ ഈ മരത്തിലെല്ലാം ഇരിപ്പുണ്ട് കണ്ടില്ലേ. കിങ് പാരറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ.